കൊക്കൈൻ ലഹരി കേസിൽ നടൻ shine tom chacko ഉൾപ്പെടെ ഏഴ് പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കിയെന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ചേട്ടാ, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതിനാണ് ഈ ഒരു കേസ് എറണാകുളത്തെ കൊച്ചി കടവന്ത്രയിൽ ഒരു ഫ്ലാറ്റിൽ പിടിക്കപ്പെടുന്നത്.
അതെ.
ഇത് പത്ത് വർഷം കഴിഞ്ഞു ഈ ഒരു കേസിന് വിധി വരാനായിട്ട്. വലിയൊരു കാത്തിരിപ്പ് തന്നെയാണ് സംഭവിച്ചത്
വിചാ വിചാരണ തുടങ്ങിയത് തന്നെ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് വിചാരണ ആരംഭിച്ചത്.
കഴിഞ്ഞിട്ടാണ്. അതിനുശേഷം ഈ ഒരു ഏഴ് വർഷം എടുത്തു കോടതി നടപടികളിലേക്ക് കടന്നിട്ട്.
അതെ. പക്ഷേ ഈ അ- അന്നത്തെ അന്നത്തെ ഈ ഇത് വലിയ വിവാദമായ വാർത്തയായിരുന്നു ആ കാലത്ത്. കൊക്കൈൻ്റെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു, അതുപോലെ പ്രശസ്തരായ ആൾക്കാരും അതും പെൺകുട്ടികളോടൊപ്പം പിടിക്കപ്പെടുന്നു, കയ്യിൽ നിന്ന് കൊക്കൈൻ കിട്ടി. അത് തന്നെ ഇവർക്ക് രഹസ്യ വിവരം കിട്ടിക്കഴിഞ്ഞാൽ രാത്രി ഏഹ് അർദ്ധരാത്രി ഏഹ് പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ആ സമയത്താണ് റെയ്ഡ് നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് വിവരം കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഈ അന്വേഷണം അവർ എത്തിയെന്നാണ് പറയുന്നത് അവിടെ. പക്ഷെ പിന്നീട്
അന്ന് ഷൈൻ ടോം ചാക്കോ ഈ പറഞ്ഞ പോലെ അന്ന് സിനിമയിലേക്ക് വരുന്നൊരു സമയമാണ്.
ആ വന്ന് ഒരു- കുറച്ച് സിനിമകളൊക്കെ ആയിട്ട് തിളങ്ങി നിൽക്കുന്ന ആ സമയത്താണ് ഇതിഹാസ സിനിമ റിലീസ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാലാന്ന് തോന്നുന്നത്. അപ്പോൾ അതിന് പിന്നെയാണ് ഈ സംഭവം വരുന്നത്.
ഉം ഉം.
അപ്പോൾ അതിനകത്തൊക്കെ നല്ല പെർഫോമൻസ്, അങ്ങനെ ഒരു അപ്കമിങ് സ്റ്റാർ എന്നുള്ളൊരു പേരുണ്ടായിരുന്നു പുള്ളിക്ക്.
ഈ ഒരു കേസിൽ വിജിലൻസ് പറയുന്നത് ഇവരിത് പിടിച്ചു, അപ്പൊ തന്നെ എറണാകുളത്തുള്ള കാക്കനാട് ലാബില് ടെസ്റ്റ് ചെയ്തു.
കാക്കനാട്.
പക്ഷെ അന്ന് ഇത് തെളിയിക്കാൻ സാധിച്ചില്ല, കൊക്കൈൻ്റെ അംശം ശരീരത്തിൽ ബ്ലഡിലുണ്ട് എന്ന് തെളിയിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം ഇത് ഹൈദരാബാദിലും ഡൽഹിയിലും എല്ലായിടത്തും വീണ്ടും ഈ സമാന രീതിയിൽ തന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇത് തള്ളിപ്പോവുകയാണ് ചെയ്തത്. ഇതിന് വിജിലൻസ് പറയുന്ന ഭാഗം എന്ന് പറയുന്നത് അന്ന് ഇത്രയും ഫെസിലിറ്റീസ് ഇല്ല. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ആദ്യത്തെ കേസാണ്, കേട്ട് വന്ന് കേട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ ഒരു കാര്യമൊക്കെ.
അതെ. ഇത് കൃത്യമായി പരിശോധിച്ച് ഇതിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ അംശം ഉണ്ടോ എന്ന് അറിയാനുള്ളൊരു പരിശോധന അന്നുണ്ടാവില്ല,
ടെക്നിക്കുകൾ അന്ന് ടെക്നോളജി അന്ന് അത്രയും വികസിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഡെവലപ്പ് ആയിട്ടില്ല.
അപ്പൊ അതുകൊണ്ടാണ് അത് തള്ളിപ്പോയതെന്നാണ് പറയുന്നത്. പക്ഷേ കോടതിയെ സംബന്ധിച്ച് തെളിവുകൾ മാത്രമാണ് കോടതി മുഖവിലയ്ക്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ അതിന്റെ അഭാവം കൊണ്ടാണ് ഈ ഒരു കേസ് തള്ളിപ്പോയതെന്നാണ്.
അത് തന്നെ അവർ ഇവർക്ക് വേണ്ടി ഇവർക്ക് വേണ്ടി വാദിച്ചത് അഡ്വക്കേറ്റ് പ്രസിദ്ധനായ രാമൻപിള്ള അദ്ദേഹമാണ് വാദിച്ചത്. പിന്നെ തീർച്ചയായിട്ടും നിയമത്തിൽ എന്തെങ്കിലും ലൂപ്പ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം കൊണ്ടുവരും. അപ്പോൾ കൃത്യമായ തെളിവുകൾ അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവത്തിൽ അല്ല അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഏഴ് പേരെ വെറുതെ വിട്ടത്
പിന്നെ ഒരു തെളിവെന്ന് പറയാൻ വിജിലൻസ് ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്ന തെളിവെന്ന് പറയുന്നത് ഈ അന്ന് ഒരുപാട് മോഡലുകൾ ഉണ്ടായിരുന്നു ആ കൂട്ടത്തില്.
ആ
പിന്നെ വേറെ ആരൊക്കെയോ ഈ സഹസംവിധായക അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഗോവയിലുള്ളൊരു വ്യക്തി ഉണ്ടായിരുന്നു, തമിഴ്നാട്ടിലുള്ള വേറെ ആളുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള ഈ മോഡലുകളുടെ രണ്ടുപേരുടെ മൊബൈലിൽ നിന്ന് ഇത് ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളൊക്കെ പോലീസ് പിടിച്ചെടുത്തിരുന്നു. അപ്പൊ ഈ ഡിജിറ്റൽ തെളിവുകളാണ്.
അതാണ് നമ്മൾ പറഞ്ഞ അത് അത് ഡിജിറ്റൽ തെളിവായതുകൊണ്ടാവാം അക്കാലത്ത് അത് സ്വീകാര്യമായിരുന്നില്ല എന്നൊന്നും കൂടുതലായിട്ട്.
അതെ അതെ, അത് കോടതിക്ക് സ്വീകരിക്കാൻ സാ
ഇപ്പൊ ഇപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും എന്ത് കേസായാലും ഡിജിറ്റൽ തെളിവെടുക്കുന്നുണ്ട്, അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. പക്ഷെ അന്നങ്ങനെ ആയിരുന്നില്ല.
അതുകൊണ്ടും അത് കൊക്കൈൻ ആണെന്ന് തെളിയിക്കാൻ പോലീസിന് സാധിച്ചില്ല എന്ന് പറഞ്ഞാണ് കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കേസിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പത്ത് വർഷമാണ്, രണ്ട് വർഷം രണ്ട് മാസത്തോളം റിമാൻഡിൽ കിടന്നു.
രണ്ടു മാസം ജയിലിൽ കിടന്നിട്ടുണ്ട്.
അതിനുശേഷമാണ് ഈ ഒരാള് കുറ്റവിമുക്തനാണ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഇത്രയും വലിയൊരു സംഭവം കേസ് ഉണ്ടായിട്ട് പോലും shine tom chacko ഇപ്പോഴും നല്ല സ്റ്റാറായിട്ട് തന്നെ ന്യൂസിൽ സിനിമയിൽ നിൽക്കുന്നു എന്ന് പറയുന്നത്.
ആ, അതല്ല അല്ല, അത് ആ ഒരു ഇങ്ങ- ഈ ചില സ്വഭാവങ്ങളും പ്രത്യേകത മാറ്റി വെച്ചാൽ shine tom chacko എന്ന് പറയുന്നത് നല്ല നടൻ തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചാൻസ് കിട്ടുന്നതും പുള്ളി കിട്ടുന്ന റോളെല്ലാം ഭംഗിയാക്കുന്ന ആൾക്കാരെ അംഗീകരിക്കുന്നുണ്ട്, ഫാൻസ് ഉണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷെ പലപ്പോഴും പുള്ളി ഒരു അമിത ആവേശം കാണിച്ച് അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പല ഒരു വിചിത്രമായ രീതിയിൽ പെരുമാറുന്ന ആളാണ് ഇന്റർവ്യൂവിനൊക്കെ. അത് കാണുന്ന ആൾക്കാർക്ക് ഒരു കൗതുകം തന്നെയാണ്. ചിലപ്പോൾ പുള്ളി എഴുന്നേറ്റ് ഓടും, അപ്പോൾ ആ ക്യാമറ പുറകെ പോകും, അല്ലെങ്കിൽ മൊബൈൽ വലിച്ചെറിയും, അല്ലെങ്കിൽ വളരെ ഈ ലഹരിക്കടിമപ്പെട്ട ആളെ പോലെ വളരെ അലസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും, ഒരു വ്യക്തമല്ലാത്ത രീതിയിൽ സംസാരിക്കും. പക്ഷേ പുള്ളി പറയുന്നത് അന്ന് ലഹരിയായിട്ടല്ല, പലപ്പോഴും പല സാഹചര്യത്തിലാണ്. ചിലപ്പോൾ പെയിൻ കില്ലർ കഴിച്ചിട്ടുണ്ട് ഇങ്ങനെ ആക്സിഡന്റ് പറ്റിയിട്ട്, അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ ഒരു സെഡേഷൻ പവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ സംസാരം കുറയുന്നു.
പക്ഷെ ഞാൻ ഇതിനു മുൻപ് ഈ ഒരു കേസ് നടന്ന കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു മാഗസിൻ, ഒരു പ്രമുഖ മാഗസിനിൽ ഒരു ഇന്റർവ്യൂ വന്നത് ഷൈൻ ടോം ചാക്കോയുടെ. ആ മാഗസിനിൽ ഈ ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുമായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പോൾ അത് തിരിച്ചറിവ് വന്നു, അത് ശരിയല്ല, ഞാനത് തുറന്നതിൻ്റെ തെറ്റ് ഞാൻ സമ്മതിക്ക സമ്മതിക്കുകയാണ്, ഞാൻ അതിനകത്ത് നിന്ന് ഇപ്പോൾ വിഡ്രോവൽ അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് തിരിച്ചു പോരാനുള്ളൊരു പാതയിലാണെന്നൊക്കെ അന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
ഇവിടെ പറഞ്ഞിട്ടുണ്ട്
അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ കൊക്കെയിൻ ആണെന്നല്ല, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ലഹരി എന്ന് പറഞ്ഞ ഞാൻ കേട്ടതിൽ പുള്ളി പറഞ്ഞ ഞാൻ കഞ്ചാവ് വലി വലിക്കുന്ന ആളാണ്, പക്ഷേ ഞാൻ വിൽക്കുന്നില്ല. ഇത് നിർമ്മിക്കുന്നതും വിൽക്കുന്നതും അതിൻ്റെ വിതരണം, അതാണ് ഏറ്റവും വലിയ കുറ്റം. അപ്പം അവരെയാണ് കണ്ടെത്തി നിങ്ങൾ ശിക്ഷിക്കേണ്ടത്, അല്ലാതെ ഇത് മേടിച്ച് വലിക്കുന്ന ആൾക്കാരല്ല. അതുപോലെ കുട്ടികളിലും കോളേജ് വിദ്യാർത്ഥികളിലും എത്തുന്നതിന് അതിനും പുള്ളി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒന്ന് രക്ഷിതാക്കളും കുറ്റക്കാരാണ്, അതേപോലെ ഇവിടുത്തെ അധികാരികളും. അങ്ങനെ കുട്ടികളിലേക്ക് ഈ മയക്ക് മരുന്നുകളും ലഹരികളും എത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിൽ അവരും കുറ്റക്കാരാണ്. അപ്പം അവർക്കെതിരെ കേസെടുക്കണമെന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്.
പക്ഷെ ബാക്കിയെല്ലാം നമുക്ക് ന്യായീകരിച്ചാലും ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ടും ന്യായീകരിക്കാൻ പറ്റില്ല.
ഇല്ല,
കാരണം ഇതുണ്ടാക്കുന്നു എന്ന് വെച്ചിട്ട് ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ.
ആ അത് ഷൈൻ ടോം പുള്ളി പറഞ്ഞാൽ വേറൊരു കാര്യം, ഇവിടെ നിരോധിച്ച സാധനമല്ല, ഇവിടെ ഇവിടെ കിട്ടുന്ന ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് ഞാൻ മേടിച്ച് ഉപയോഗിക്കുന്നത് പറയുന്നത്.
പക്ഷെ അത് നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധമാണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏഴ് എട്ട് പ്രതികളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അതിൽ ഒരു വ്യക്തിയെയാണ്
ഏഴാം പ്രതി അന്വേഷണമായിട്ട് സഹകരിച്ചില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുള്ളിനെ ഒഴിവാ കുറ്റവിമുക്തനാക്കിയിട്ടില്ല, ഏഴുപേരെ കുറ്റവിമുക്തരാക്കിയിട്ടുണ്ട്.
അന്യ സംസ്ഥാനക്കാരനാണ് അല്ലേ? ഇപ്പൊ ഈ എട്ടാം പ്രതിയുടെ ഏഴാം പ്രതിയുടെ കാര്യം എന്താണെന്നുള്ളത് ഇനി അടുത്ത സമയത്തൊക്കെ അറിയാൻ പറ്റുമായിരിക്കും അല്ലേ?
അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കേസിന്റെ വിവരങ്ങൾ വരുമ്പോൾ അറിയാൻ പറ്റും ഇനി എന്താണെന്നുള്ളത്.
ഈ കേസുമായി സഹകരിക്കാത്തൊരു വ്യക്തിക്ക് അതുമായി ബന്ധപ്പെട്ട മറ്റ് എന്തെങ്കിലും നടപടിക്രമങ്ങളൊക്കെ എടുക്കുമായിരിക്കും.
നടപടികളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കപ്പെടില്ലല്ലോ. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല ഉപാധിയല്ലേ ഞാൻ സഹകരിക്കാതിരിക്കുക എന്നുള്ളത്.
അതെ അതെ.
അപ്പം സഹകരിക്കുക അല്ലെങ്കിൽ എന്താണെന്നുള്ളത് കോടതി എന്നുള്ള അതിൻ്റെ ഉത്തരവിൽ ഉണ്ടാവും ഡീറ്റെയിൽ ആയിട്ടുള്ളത്. ഇപ്പം ഏഴുപേരെ കുറ്റവിമുക്തരാക്കി എന്നുള്ളതാണ് വന്നേക്കണത്.
ആ ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഷൈൻ ടോം ചാക്കോയുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, എന്തെങ്കിലും മദ്യമോ മയക്കുമരുന്നോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
അത് തോന്നാറുണ്ടാവും.
അബ്നോർമൽ ആയിട്ടല്ല പലപ്പോഴും പല ഇന്റർവ്യൂസിലും കാണുന്നത്. ചിലപ്പോ
ഇന്റർവ്യൂസ് മാത്രം അങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സിനിമയിൽ തല്ലുമാല സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരനെ ഷൈൻ ടോം തല്ലി എന്നാണ് വാർത്ത വന്നത്. പക്ഷെ ഇവർ ഫൈറ്റ് സീൻ അഭിനയിക്കായിരുന്നു. അപ്പോൾ ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം മണ്ഡപം വെച്ചിട്ട്. അപ്പോൾ പുറത്തെന്തോ വേസ്റ്റ് വലിച്ചെറിഞ്ഞു അങ്ങനത്തെ പേരിൽ ഒരു നാട്ടുകാരൻ വന്നിട്ട് ഈ ക്യാമറ വെച്ചിരിക്കുന്ന ആ അവിടെ വന്ന് പ്രശ്നം ഉണ്ടായി, ലൊക്കേഷൻ കയറി പ്രശ്നം ഉണ്ടാക്കി.
ലൊക്കേഷനിലേക്ക് കയറി വന്നു.
അപ്പോൾ ഈ ഷൈൻ താഴെ കിടക്കുകയാണ്, പുള്ളി അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു ചേട്ടൻ പുറത്ത് ഓടാ, ആൾക്കാർ നിൽപ്പുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഷൂട്ട് എടുക്കാൻ വേണ്ടി പുള്ളിനെ പിടിച്ച് മാറ്റി അവിടെ ഈ പ്രശ്നം ഉണ്ടാക്കി ചോദിക്കാൻ വന്ന ആൾ. പക്ഷെ വാർത്ത വന്നത് ഷൂട്ടിംഗ് സൈറ്റിൽ വെച്ച് shine tom chacko നാട്ടുകാരനെ തല്ലിയെന്നാണ്. അപ്പം അങ്ങനെ പല വാർത്തയും വന്നിട്ടുണ്ട്.
അപ്പൊ എന്ത് ചെയ്താലും മറ്റൊരു രീതിയിലാണ് അദ്ദേഹത്തെ പറ്റി എപ്പോഴും.
ആ പൊതുവെ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളായതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഇത് വരുന്നത്. അതുപോലെ ഫ്ലൈറ്റിൽ കയറിയിട്ട് പുള്ളി പൈലറ്റിന്റെ കോക്പിറ്റിലേക്ക് ആ ഡോർ തുറന്ന് കയറാൻ ശ്രമിച്ച് അവർ പുള്ളിനെ ഇറക്കി വിട്ടു. അതൊക്കെ സംഭവ വിവാദമായാണ്. അതിനകത്ത് പുള്ളി ന്യായം പറയുന്നുണ്ട്, തലേദിവസം ഉറങ്ങിയിരുന്നില്ല, അപ്പോൾ ഫ്ലൈറ്റിൽ കിടന്നോട് ഉറങ്ങാൻ നോക്കിയിട്ട് പറ്റിയില്ല, അവർ എയർഹോസ് ആരോ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി. അപ്പം അങ്ങനെ പെട്ടെന്ന് ആ ഉറക്കത്തിന്റെ മുകളിൽ വാതിലാണ് തുറന്നത്, ഈ കോക്പിറ്റിലേക്കുള്ള വാതിലാണെന്നാണ് പറയുന്നത്.
പക്ഷെ അതിനൊക്കെ പൂർണ്ണമായിട്ട് ന്യായീകരിക്കാൻ സാധിക്കില്ല അല്ലേ?
ഇല്ല, അതിനകത്ത് തെറ്റുകളുണ്ടാവും ഉള്ള ഭാഗത്തും. കാരണം ഇത്ര ആൾക്കാർ ഫ്ലൈറ്റിൽ ഒറ്റക്കല്ലേ, ഇത്ര എത്ര ആൾക്കാർ കണ്ടിരിക്കുകയല്ലേ സംഭവം നടക്കുന്നല്ലോ.
ഓരോരുത്തർക്കും ഓരോ വേർഷൻ ആയിരിക്കുമല്ലോ. അതെ അതെ.
വിവാദങ്ങൾ എപ്പോഴും ഉണ്ട് പുള്ളിയുടെ കൂടെ, പലപ്പോഴും എല്ലാത്തിലും ഉള്ളതാണ് പ്രശ്നങ്ങൾ.
ഈ ഒരു വിവാഹം നടന്ന വിവാഹം നിശ്ചയം നടന്നു കുറച്ച് നാൾ മുൻപ്, അതും ഇതുപോലെ തന്നെ വലിയ വിവാദമായിരുന്നു. അപ്പൊ അതിന് അതിനുശേഷം അവര് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയില്ല. അപ്പൊ എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് shine tom chacko എന്ന് പറയുന്നത്. ഒന്നില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഒരു എന്താ തൻ്റെതായ ഒരു ശൈലി ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഓവറായിട്ട്.
ആ ഒരു വേറെ ഒരു വേറിട്ടൊരു സംസാര ശൈലിയാണ് പ്രത്യേകിച്ച് ഇന്റർവ്യൂവിൽ. ചിലപ്പോൾ സാധാരണ അങ്ങനെ ആയിരിക്കില്ല, നമ്മൾ ഇന്റർവ്യൂവിലെ പുള്ളി നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. സിനിമയിൽ അഭിനയിക്കുമ്പോൾ സ്ക്രിപ്റ്റാണ്, അല്ലാണ്ടുള്ള ലൈവായിട്ടുള്ള ഇന്റർവ്യൂവിലോ അല്ലെങ്കിൽ റെക്കോർഡ് ഇന്റർവ്യൂവിലായാലും അത് വേറൊരു ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ഒരു പ്രത്യേക പുള്ളിയുടെ ശരീരഭാഷ വേറൊരു തരത്തിലാണ്.
അതെ, ഞാൻ പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ പി ആർ വർക്ക് ചെയ്യുന്നവര് പറഞ്ഞു കൊടുക്കുന്നു കേട്ടിട്ടുണ്ട്, ഒരു വ്യത്യസ്തമായ പ്രസംഗത്തിന്റെ ശൈലി മോഡ് പിടിക്കാൻ പറഞ്ഞു കൊടുക്കുന്നു.
ആ
അപ്പൊ അതൊരു ഐഡന്റിറ്റി ആയിട്ട് അവർ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ തൻ്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി.
ആ ഒരു വെറൈറ്റി ഉള്ള ഒരു അങ്ങനത്തെ കാണിക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്കാണെങ്കിലും shine tom chacko എന്ന് പറയുമ്പോ
ചില പുതിയ പിള്ളേർക്കൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ പേടിയായിരുന്നു ഷൈൻ ടോം ചാക്കോനെ. എന്താണ് ചോദിക്കുക, എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത് അറിയാൻ പറ്റില്ല.
എന്താണ് ആ തിരിച്ചു പറയാന്ന്
ചിലപ്പോൾ പുള്ളി വയലന്റ് ആകും അല്ലെങ്കിൽ അതെ
തഗ്ഗുവീരൻ എന്നാണ് അവരിടക്ക് പറഞ്ഞിരുന്നത്. എന്ത് ചോദ്യം ചോദിച്ചാലും അതിന് തിരിച്ചു പറയുന്നത് എതിരായിരിക്കും.
മറുപടി പറയുന്നതാണ്.
അപ്പൊ അതുകൊണ്ട് അതെല്ലാവർക്കും പേടിയുള്ള ഒരു ആള് തന്നെയായിരുന്നു.
പക്ഷേ ഈ ലഹരി കേസിലും ഈ പ്രമാദമായി കൊക്കൈൻ കേസിൽ പെട്ടിട്ടും shine tom chacko മലയാള സിനിമയിൽ നിലനിന്നു എന്നുള്ളത് വെറും നിലനിന്നു എന്നല്ല, നല്ല രീതിയിൽ മുന്നേറുന്ന ആളാണ് അദ്ദേഹം.
അത് ശരിയാണ്. ഒരു ആ ഒരു സമയത്തേണ്ട ഒരു ഹൈപ്പിന്റെ ഒരുപാട് ഇരട്ടിയിലേക്ക് പോയി അതിനുശേഷം പുള്ളിയുടെ വളർച്ച എന്ന് പറയുന്നത് വല്ലാത്തൊരു, നമ്മളിപ്പോ എപ്പോഴും പ്രതീക്ഷിക്കും ആ ഒരു കേസോടുകൂടി ആളുടെ ഭാവി പോയി അങ്ങനെയൊക്കെ. പക്ഷെ ആ അഭിനയത്തിന്റെ ഒരു തികവായിരിക്കും
അങ്ങനെയല്ല, നല്ല നടനാണ്, നല്ല നടനാണ് അദ്ദേഹം. അത് അത് തന്നെയാണ് ഇത്രയും ഇത്രയും പിടിച്ചിരിക്കുന്നത്.
തിരിച്ചിത്രയും പിടിച്ചു നിൽക്കാനും.
ഇപ്പോഴും ഷൈൻ ഷൈൻ്റെ ഒരു സിനിമ വന്നാൽ കാണാൻ കാണികളുണ്ട്, ഫാൻസ് ഉണ്ട് പുള്ളിക്ക് കാണാനായിട്ട്. എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള അഭിനയം ഉണ്ടാവും എന്നുള്ളത് അറിയുന്നത്.
അറിയില്ല.
ഷൈൻ തന്നെ ഈ ലഹരി സംബന്ധമായിട്ട് നേരത്തെ പറഞ്ഞില്ലേ, പുള്ളി ജയിലിലേക്ക് കിടന്നു, രണ്ട് മാസം ജയിലിലേക്ക് കിടന്ന ആളാണ്. അപ്പോൾ അവിടെ വെച്ച് പുള്ളിക്ക് വിചാരിച്ച പോലെ പുള്ളി പറഞ്ഞ ആദ്യം എനിക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം അതൊക്കെ ചെയ്യാൻ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ അവിടെ വെച്ച് പുസ്തകം വായിക്കാൻ കിട്ടി പുള്ളിക്ക്. അങ്ങനെ വായനശീലമൊന്നും ഇല്ലാത്ത ആളാണെന്നാണ് പറയുന്നത്.
ആ പുള്ളി കിട്ടിയ പുസ്തകത്തിൻ്റെ ഓരോ പേജും പുള്ളി ഒരു ദിവസം വായിക്കുള്ളൂ. കാരണം രാത്രി ലൈറ്റിട്ട് വായിക്കാൻ പാടില്ല, നേരത്തെ ലൈറ്റ് കിടത്തണം. അപ്പോൾ പകലങ്ങനെ ഇരുന്ന് വായിച്ച ആ പുസ്തകം വായിച്ചുകൂടി പുള്ളിക്കൊരു ചില ചിന്തകൾ കാഴ്ചപ്പാട് മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങിയ പുള്ളി പറഞ്ഞൊരു വാക്കാണ്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി എന്നുള്ളത് സ്വാതന്ത്ര്യമാണെന്നുള്ളത്. അത് ജയിലിൽ കിടന്നപ്പോഴാണ് ഷൈൻ ടോം ചാക്കോന് ഫീൽ ചെയ്തത്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ലഹരിയല്ല, സ്വാതന്ത്ര്യം, അതാണ് ഏറ്റവും വലിയ ലഹരി എന്നുള്ളത്.
ഈ റിമാൻഡ് കാലാവധിക്ക് ശേഷമാണ് അദ്ദേഹം ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തു എന്ന് ഈ പറയുന്ന മാഗസീനിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തതും, എനിക്ക് ലഹരിയല്ല, ലഹരിയിൽ നിന്ന് അതൊരു മോചനം വേണം, ഞാൻ തിരിച്ചു വരും എന്ന്
ആ ആ ജയില് അത് ചിലപ്പോൾ ജയിലിൽ കിടന്നപ്പോൾ ഉണ്ടായൊരു കാഴ്ച, അന്നേരം കാഴ്ചപ്പാട് മാറിയിട്ടുണ്ടാവും.
ചിന്തയായിരിക്കാം.
ഈ പറഞ്ഞ പോലെ പുസ്തക വായനയും അല്ലെങ്കിൽ കൂടുതലായിട്ട് ചിന്തിക്കാൻ വേറെ ഒന്നുമില്ല, ചിന്തിക്കാൻ സമയം കിട്ടിയാണ് നമ്മൾ ചെയ്ത കാര്യങ്ങളും എല്ലാം പുള്ളി ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പം അതിൻ്റെതായ ഇതായിട്ട് ആ കാഴ്ചപ്പാടും ധാരണയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും ലൈഫിനോടുള്ളത്.